ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിനു ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ, റോഡ് നിയമങ്ങൾ പാലിക്കൂ. ഞാൻ Goodson kattappana.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ തുടക്കക്കാർക്ക് ഒരുപാട് പേർക്ക് വാഹനം ഇതുപോലെയുള്ള വില്ലേജ് റോഡിലും അത്യാവശ്യം തിരക്കേറിയ റോഡിലും ഓടിച്ചു പോകുമ്പോഴുണ്ടാകുന്ന ഡ്രൈവിങ്ങിലെ ഒരു കൺഫ്യൂഷനുണ്ട്. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലെ ടയറുകൾ എങ്ങനെയാണ് പോകുന്നത്, അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ മുൻവശത്തെ ടയറുകൾ എങ്ങനെയാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് നമുക്ക് വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് മാർഗങ്ങളിലൂടെ നമുക്ക് ഒന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയർ പോകുന്ന പൊസിഷൻ നമുക്ക് മനസ്സിലാക്കാം. അതിന് മൂന്നാലഞ്ച് മാർഗങ്ങളുണ്ട് ഡ്രൈവിങ്ങിൽ. ഞാൻ അത് നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൊന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്താൽ ഈ ട്രിക്ക് നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യട്ടെ. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു വില്ലേജ് റോഡിലാണ് എൻ്റെ വണ്ടി എടുക്കുന്നത്. അപ്പം നമുക്ക് വണ്ടിയുടെ ടയറിൻ്റെ പൊസിഷൻ എങ്ങനെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കണം. ഇതിന് നിങ്ങൾ ആദ്യം അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ഈ എ പില്ലർ കണ്ടോ, ഈ എ പില്ലറിനോട് ചേർന്ന് തൊട്ടടിയിലാണ് നമ്മുടെ വണ്ടിയുടെ ഇടത് സൈഡിലെ ടയർ പോകുന്നത്. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ എ പില്ലർ വെച്ച് ഞാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ റോഡിൻ്റെ എൻഡും ഈ എ പില്ലറും കറക്റ്റ് സെയിം ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പം നിങ്ങൾ വണ്ടിയെ കയറിയിട്ട് ഒരു റോഡിൻ്റെ സൈഡിൽ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയിട്ട് ജസ്റ്റ് നോക്കുക, ഈ ലെവൽ അനുസരിച്ചിട്ടാണോ ആ റോഡിൻ്റെ എൻഡ് നിൽക്കുന്നതെന്ന്. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ ലഭിക്കുന്നില്ലെങ്കിൽ ലെഫ്റ്റ് മിറർ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബാക്ക് സൈഡ് നോക്കുക. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് നമുക്ക് ആ റോഡുമായിട്ട് എത്രത്തോളം ചേർന്നാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് നിൽക്കുന്നതെന്ന് നമുക്ക് പിടികിട്ടും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്, ഇവിടുന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നിങ്ങൾ ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ റോഡിൻ്റെ എൻഡ് ഏരിയ ഉണ്ടല്ലോ, അത് നമ്മളുടെ ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് കാണാം. ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ടോ, ഈ ഭാഗത്താണെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ കട്ടിങ് ചേർന്നാണ് പോകുന്നത്. ഒരു തരത്തിലുള്ള ഗ്യാപ്പും ഇല്ല, കട്ടിങ് ചേർന്നാണ് പോകുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഒരു വളവൊക്കെ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഒത്തിരി ചേർന്ന് പോകണം. അപ്പോൾ എന്ത് ചെയ്യണം, ഞാനിതുകൊണ്ട് ഈ ലെവൽ വെച്ചാണ് പിടിക്കുന്നത് കണ്ടോ. അപ്പോൾ ആ എതിരെ വരുന്ന വാഹനം നമ്മുടെ വണ്ടിയെ തട്ടത്തുമില്ല, ഈ കട്ടിങ്ങിന് വെളിയിലും പോകത്തില്ല. ഇത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാനായിട്ട് എ പില്ലർ വെച്ച് ജസ്റ്റ് നോക്കുകയും ലെഫ്റ്റ് സൈഡിലെ മിററും കൂടെ നമ്മൾ നോക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടാണോ പോകുന്നതെന്ന് മനസ്സിലാക്കും. ഇത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിലുണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ്. കുറച്ച് നിങ്ങൾ ഓടിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം നിങ്ങൾ മറക്കും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. അതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു മെത്തേഡ് വെച്ച് ഇവിടെ വണ്ടി എടുത്തു, അതിനുശേഷം സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു, വീണ്ടും ഞാൻ തേർഡ് കൊടുത്ത് ഇങ്ങനെ പോവാണ്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ റോഡിൻ്റെ എൻഡ് ചേർന്നാണോ എനിക്ക് വണ്ടി ഓടിക്കേണ്ടത്? അല്ല, എനിക്ക് വണ്ടി ഓടിക്കേണ്ടത് റോഡിൻ്റെ എൻഡിൽ നിന്ന് നമുക്കൊരു ഒരടിയെങ്കിലും ഗ്യാപ്പ് ഇട്ട് ഓടിക്കണം. കാരണം നമുക്ക് അറ്റം പറ്റുന്ന ചേർന്നല്ല വാഹനം ഡ്രൈവ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു മെത്തേഡെന്ന് പറയുന്നത്, ഇവിടെ നിങ്ങൾ ഈ നോക്കുന്ന രീതി ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് വെച്ച് നോക്കുക. അതായത് ഇവിടുന്ന് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ റോഡിൻ്റെ എൻഡ് ഏരിയ കണ്ടില്ലേ, അത് നമുക്ക് ഈ ഭാഗത്തിൽ ഇങ്ങനെ കാണണം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സേഫായിട്ട് ഇതേ ഈ ലെഫ്റ്റ് സൈഡിലെ റോഡുമായിട്ട് നമ്മളൊരു ഗ്യാപ്പ് ഇട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. എന്നാൽ നമുക്കൊരു ശകലം കൂടെ ഇങ്ങോട്ട് ചേരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഈ മെത്തേഡ് വെച്ചിട്ട് ഈ റോഡിൻ്റെ എൻഡ് നോക്കണം. എന്നിട്ട് ഇങ്ങനെ പിടിക്കും. ഇപ്പോൾ ഇവിടെ ഒരാൾ വരുന്നുണ്ട്, അപ്പോൾ നമ്മൾ ഈ മെത്തേഡ് വെച്ചിട്ട് നോക്കുക. എന്നാൽ ഇല്ലെങ്കിൽ സൈഡിൽ വരുന്ന ആളെ തട്ടും. ഇപ്പം ഇവിടെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ മെത്തേഡ് വെച്ച് നോക്കുക. അപ്പം നമുക്ക് ആ സൈഡിലുള്ള വണ്ടിയെ തട്ടത്തുമില്ല, ഗ്യാപ്പ് വിടാം. എന്നാൽ നമുക്ക് എതിരെ ഒരു വാഹനം വരുന്ന സമയത്ത് ഇത്തിരി ഇങ്ങോട്ട് ചേർക്കണമെന്നുണ്ടെങ്കിലോ ഈ മെത്തേഡിലേക്ക് ആക്കണം. മനസ്സിലായോ? ഞാൻ പറഞ്ഞ രീതി നിങ്ങൾക്ക് മനസ്സിലായോ? അങ്ങനെ ജഡ്ജ് ചെയ്യുകയും ലെഫ്റ്റ് സൈഡിലെ മിററും എ പില്ലറും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ വണ്ടി സേഫായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡ് സൂക്ഷിച്ച് ഓടിക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്നത് എപ്പോഴാണ്? നമുക്ക് ഇതുപോലെയുള്ള ടൗണിലേക്ക് നമ്മുടെ വണ്ടി കയറുന്ന സമയത്ത് എതിരെ വാഹനങ്ങൾ വരുമ്പോഴാണ് നമ്മൾ റൈറ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. ഇപ്പം ഞാനത് നിങ്ങളെ കറക്റ്റായിട്ട് ഇവിടെ ഒരു തിരക്കേറിയ ടൗണിലേക്ക് നമ്മുടെ വണ്ടി വരുവാണ്. ഇവിടെ ഞാനത് നിങ്ങളെ കറക്റ്റായിട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇതേ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ തിരിയുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇപ്പോൾ എതിരെ വാഹനങ്ങൾ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നോക്കി പതിയെ വാഹനം ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇതേ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു. ഓക്കെ, ഇനി ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഞാൻ ഇതിവിടെ സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണുക. അതായത് നമുക്കെപ്പോഴും ഈ എതിരെ വരുന്ന വാഹനങ്ങൾ നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ റൈറ്റ് സൈഡ് ഏരിയ ഉണ്ടോ, ഇതിന് വെളിയിലായിരിക്കണം എതിരെ വരുന്ന വാഹനങ്ങൾ നമ്മളെപ്പോഴും കാണേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എതിരെ വരുന്ന ഒരു വാഹനം കൃത്യമായിട്ട് നമ്മുടെ വണ്ടി ഇടിക്കുമെന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഓടിച്ചു പോകുന്ന സമയത്ത് ഇവിടെ റൈറ്റ് സൈഡിൽ നിങ്ങൾ നോക്കുക, ഞാൻ അത് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് സെൻറ്ററായിട്ടൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈൻ ചേർന്ന് എനിക്ക് ഓടിച്ചു പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ട ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഈ ലെവൽ വെച്ച് നോക്കിയാൽ മതി. പക്ഷേ ഇങ്ങനെ അത് സേഫ് അല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഈ ലെവൽ വെച്ച് ലെഫ്റ്റ് പിടിക്കുക. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ലൈനിനോട് ചേർന്ന് ഈ ലെവൽ വെച്ച്, എന്നിട്ട് റൈറ്റ് സൈഡ് നമ്മളത് ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ റൈറ്റ് സൈഡിലെ ലൈൻസുമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഗ്യാപ്പും വരും. അപ്പോൾ അങ്ങനെ ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്നാണ് പോകുന്നത്. ഇപ്പോൾ എതിരെ വരുന്ന വണ്ടി കണ്ടോ, ഇതിന് വെളിയിലാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, എതിരെ വരുന്ന വാഹനങ്ങൾ കണ്ടോ, ഇതിന് വെളിയിലാണ്. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വാഹനം ഒരു കാരണവശാലും എതിരെ വരുന്ന വണ്ടി ഇടിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡ് നിങ്ങൾ ഇങ്ങനെ ചേർത്ത് ഓടിക്കുക, റൈറ്റ് സൈഡ് ഈ രീതിയിൽ ജഡ്ജ് ചെയ്യുക. അപ്പോൾ നമുക്ക് സേഫായിട്ട് ഇതുപോലെയുള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്യാം. സെൻട്രൽ ലൈനോട് ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ചേരത്തുമില്ല. ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമുക്ക് വളരെ ശ്രദ്ധിച്ച് പോകാനായിട്ടും സാധിക്കും. എന്നാൽ സൈഡിൽ ഒരാളോ വാഹനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് നമ്മൾ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് പിടിക്കുക. ഇത് കണ്ടോ, ഇത്തിരി ഗ്യാപ്പ് ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി വളരെ സേഫാണ്. ഇനി ഞാനൊരു ലെഫ്റ്റ് ടേൺ ആണ് എടുക്കുന്നത്. അവിടെ എൻ്റെ ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഇത് മെല്ലെ സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ്. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഇങ്ങോട്ട് ടേൺ എടുക്കാൻ പോവാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇത് കൃത്യമായിട്ടും ടേൺ എടുത്ത് വരുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഞാനിത് പ്രോപ്പറായിട്ട് ഇത് ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് വെച്ചിട്ട് ഇത് ഇവിടെ തിരിയുവാണ്. എന്നിട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് വരുന്നു. എന്നിട്ട് ലെഫ്റ്റ് ലൈനിനോട് എൻ്റെ വണ്ടി ചേർന്നു. ഇനി ഗ്യാപ്പ് ഇടണമെന്ന് തോന്നിയാൽ ഞാൻ ഈ ജഡ്ജ്മെൻറ്റിലേക്ക് മാറ്റുന്നു. കണ്ടോ? അപ്പോൾ എനിക്ക് ഈ സൈഡുമായിട്ട് ഗ്യാപ്പായി. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് ഗ്യാപ്പ് ഇടേണ്ട ഏരിയകൾ വരുമ്പോൾ ഈ മെത്തേഡിലേക്ക് മാറ്റിക്കോണം. ഒരു കാരണവശാലും ഒത്തിരി ചേർന്ന് പോകരുത്, അല്ലെങ്കിൽ സൈഡിലുള്ള ആൾക്കാരെ നമ്മുടെ വണ്ടി ഇടിക്കും. മനസ്സിലായോ? ഗ്യാപ്പ് ഇട്ട് ഡ്രൈവ് ചെയ്യേണ്ട സമയം വരുമ്പോൾ നിങ്ങൾ ഈ മെത്തേഡിലേക്ക് മാറ്റി നോക്കുക. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് ഗ്യാപ്പ് ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഈ മെത്തേഡുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈവർ അറിയാതെ ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഈ മെത്തേഡൊന്നും നോക്കുന്നില്ല, അല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെങ്കിൽ നമ്മളൊരു ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ വൈറ്റ് ലൈനൊക്കെ, ലെഫ്റ്റ് സൈഡിലെ വൈറ്റ് ലൈനൊക്കെ കാണുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ ഈ ഒരു ലെവൽ വെച്ചു, അല്ലെങ്കിൽ ആ ചേട്ടൻ്റെ അടുത്തോട്ട് നമ്മുടെ വണ്ടി പോകും, തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ വാഹനത്തെ ജഡ്ജ് ചെയ്യാനായിട്ട് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.